ആനിമേഷനുകളെല്ലാം manga adaptation എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ സോളോ ലെവലിംഗ്, ഇത് ഇറങ്ങിയ സമയത്ത് എല്ലാവരും ഇത് manga adaptation എന്നാണ് വിചാരിച്ചത്. എന്നാൽ അല്ല, ഇതെന്ന് പറയുന്നത് ഒരു Webtoon ആണ്. അപ്പോൾ എന്താണ് ഈ Webtoon, എന്താണ് ഈ manga എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ എല്ലാവർക്കും നമ്മുടെ otaku Malayalees എന്ന് പറയുന്ന കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ manga reviews, അതുപോലെ തന്നെ ആനിമി റിവ്യൂസ് എന്നിങ്ങനെയുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ താല്പര്യമുള്ള ആളാണെങ്കിൽ like and subscribe and follow the channel. ആദ്യം എന്താണ് manga എന്ന് നോക്കാം. manga എന്ന് പറഞ്ഞാൽ ജപ്പാനിൽ പോപ്പുലർ ആയിട്ടുള്ള കോമിക്കിനെയാണ് manga എന്ന് പറഞ്ഞത്. ഉദാഹരണത്തിന് നമ്മളിവിടെ ബാലരമ, മംഗളം എന്നിങ്ങനെയുള്ള പബ്ലിക്കേഷൻസ്, മായാവി, ഡിങ്കൻ എന്നിങ്ങനെയുള്ള പല കോമിക്കുകൾ ഇറക്കുന്നത് പോലെ അവിടെ ഇറങ്ങുന്നതാണ് നമ്മുടെ manga എന്ന് പറയുന്നത്. പല മാങ്കാസും ഭയങ്കരമായിട്ട് ഫേമസ് ആണ്. ഉദാഹരണത്തിന് One Piece, One Punch Man, Demon Slayer, ഇതൊക്കെയെന്ന് പറയുന്നത് മാങ്കകളാണ്. ഇതിൽ പലതും കൈകൊണ്ട് ഡ്രോ ചെയ്യുന്ന എന്നാൽ കളറിങ് ചെയ്യാത്ത വീക്ക്ലി പബ്ലിക്കേഷൻസ് ആണ് മെയിനായിട്ട് മാങ്കകളിൽ കാണപ്പെടുന്നത്. ഇനി ഇതും Webtoon തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, Webtoon നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ കോമിക്കാണ്. ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് വായിക്കാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് വെബ്ടൂണുകളിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മാങ്കയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വെബ്ടൂണുകൾ പലതും കളേർഡ് കോമിക് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് ഡിജിറ്റൽ കോമിക്കുകളായിരിക്കും എല്ലാം തന്നെ. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്ന വീക്ക്ലി പബ്ലിഷ് ചെയ്യുന്ന ഒന്നും തന്നെയാണ് നമ്മുടെ Webtoon എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഇതിൻ്റെ ഒറിജിനെ കുറിച്ച് നോക്കാം. ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് കൊറിയയിൽ നിന്നാണ്. നോർത്ത് കൊറിയ അല്ല, സൗത്ത് കൊറിയയിൽ നിന്നാണ്. ഈ രണ്ടായിരങ്ങളിലാണ് Webtoon പോപ്പുലർ ആയിട്ട് വരുന്നത്. നമ്മളിപ്പം പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് Webtoon എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു ആപ്പുണ്ട്. അതിൻ്റെ പേരെന്ന് വെച്ചാൽ ലൈൻ Webtoon എന്നാണ്. പലരും വിചാരിക്കുന്നത് ഇതാണ് Webtoon എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഈ വെബ്ടൂണുകൾ പബ്ലിഷ് ചെയ്യുന്ന പല പ്ലാറ്റ്ഫോമുകളിൽ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഈ ലൈൻ Webtoon. ബട്ട് ഇതിന് പോപ്പുലാരിറ്റി കൂടുതൽ കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കൂടുതൽ ഫണ്ടിങ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ പോപ്പുലർ ആയിട്ടുള്ള ആനിമികൾ, അതുപോലെ തന്നെ ആനിമി അഡാപ്റ്റേഷനും മറ്റും ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈൻ Webtoon എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിട്ടിരിക്കാൻ കാരണം. ഇതുപോലെ തന്നെ പോപ്പുലർ ആയിട്ടുള്ള വേറെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ടാബ്സ്, ടൂമിക്സ്, ടാപ്പി ടൂൺസ്, ഇത് ഇങ്ങനെ തുടങ്ങിയ പലതും ഇങ്ങനെയുള്ള Webtoon ഉള്ള പ്ലാറ്റ്ഫോമുകളാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മലയാള മനോരമയുടെ മംഗളം, മനോരമ, അൽരമ തുടങ്ങിയ പബ്ലിക് പ്ലാറ്റ്ഫോമുകളെ പോലത്തെ പ്ലാറ്റ്ഫോമുകളാണ് ഇവ. ഇനി എങ്ങനെയാണ് ഇവർ ഇൻകം ജനറേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് ഇതിൻ്റെ അകത്ത് പല പ്ലാറ്റ്ഫോമുകളും ഫ്രീ സർവീസിങ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകളാണ്. എന്നാൽ ഇവർ ക്രിയേറ്റേഴ്സിനും മറ്റുമായിട്ട് ഇൻകം കണ്ടുപിടിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മെത്തേഡാണുള്ളത്. ഒന്ന് ആഡ് റവന്യൂ, രണ്ടാമത്തത് ഏർലി ആക്സസ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പുതിയ ചാപ്റ്റർ നമുക്ക് വായിക്കാനായിട്ട് കസ്റ്റമേഴ്സിൽ നിന്ന് ഒരു നിശ്ചിത തുക ഈടാക്കുന്നു. ഇതിലൂടെ വരുമാനം കണ്ടെത്തുന്നതാണ് സാധാരണയായിട്ട് ഈ പ്ലാറ്റ്ഫോമുകൾ കണ്ടുവരുന്ന പ്രവണത. നമ്മൾ നേരത്തെ പറഞ്ഞു, സാധാരണയായിട്ട് മാങ്കകൾക്ക് ആനിമി അഡാപ്റ്റേഷനാണ് കിട്ടുന്നതെങ്കിൽ വെബ്ടൂണുകൾക്ക് സാധാരണയായിട്ട് കിട്ടുന്നത് കെ ഡ്രാമ അഡാപ്റ്റേഷൻ ആണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ജപ്പാനെ പോലെ ആനിമയ്ക്ക് പ്രാധാന്യമുള്ള ഒരു നാടല്ല കൊറിയ എന്ന് പറയുന്നത്. കൊറിയയ്ക്ക് അത് കൂടുതൽ ഡ്രാമാസിനാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് പല വെബ്ടൂണുകൾക്കും ആനിമി അഡാപ്റ്റേഷനേക്കാൾ കൂടുതൽ കൊറിയൻ ഡ്രാമ അഡാപ്റ്റേഷൻ കൂടുതലായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഡ്രാമാസിൽ വരുന്നത് റൊമാൻറ്റിക് ബേസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫാന്റസി ബേസ് ആയിട്ടുള്ള വെബ്ടൂണുകളാണ്.
ഇതിനർത്ഥം വെബ്ടൂണുകൾക്ക് കിടിലം കിടിലം ആനിമി അഡാപ്റ്റേഷനുകൾ കിട്ടിയിട്ടില്ല എന്നല്ല. ഇതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ സോളോ ലെവലിംഗ് ആണ്. ആനിമി ലോകത്ത് വിപ്ലവകരമായൊരു മാറ്റം തന്നെ ഉണ്ടാക്കിയ ഇതെന്ന് പറയുന്നത് Webtoon ആണ്. എന്നാൽ ഇതേപോലെ ബാക്കിയുള്ള പല വെബ്ടൂണുകൾക്കും ഈ സോളോ ലെവലിംഗ് ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഇതിന് ശേഷം ഇറങ്ങിയ ഒന്നാണ് ബിഗിനിങ് ഓഫ് the end എന്ന് പറയുന്നത്. സോളോ ലെവലിങ്ങിനെ പോലെ തന്നെ അത്ര തന്നെ പോപ്പുലർ ആയിട്ടുള്ള മറ്റൊരു Webtoon ആയിരുന്നു. എന്നാൽ അതിന് സോളോ ലെവലിംഗ് ഉണ്ടാക്കിയതിന്റെ പാതി ഇമ്പാക്റ്റ് പോലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബാക്കി പല വെബ്ടൂണുകളും ആനിമി അഡാപ്റ്റേഷൻ വന്ന് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളുകളാണ് ടവർ ഓഫ് ഗോഡ്, നോബ്ലസ് തുടങ്ങിയ പല പല അഡാപ്റ്റേഷനും നോക്കി പരാജയപ്പെട്ടു. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ലോ ക്വാളിറ്റിയും അതുപോലെ തന്നെ ആനിമേഷൻ എടുക്കുന്ന സമയവും മറ്റുമാണ് പ്രധാന പരാജയ കാരണങ്ങൾ. പല മാങ്കകളെ പോലെ കിടിലമായിട്ടുള്ള പല വെബ്ടൂണുകളും ഫാന്റസി വെബ്ടൂണുകളും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇതെല്ലാം. ഭാവിയിലെങ്കിലും വെബ്ടൂണുകൾക്ക് അത്ര നന്നായിട്ടുള്ള അഡാപ്റ്റേഷനുകൾ ഭാവിയിൽ ഒരുപാട് നല്ല വെബ്ടൂണുകൾ ആനിമി അഡാപ്റ്റേഷൻ കിട്ടുമെന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. ഇത്രയാണ് ഞങ്ങൾക്ക് ഈ വെബ്ടൂണും മാങ്ക ഇതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like, subscribe and comment please. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് വളരെയധികം ആവശ്യമുള്ള ഒരു സംഭവമാണ്. Thanks for watching.